പേരെന്താണ്?
ആര്യ, വണ്ടൂര്, ഏസിന്റെ മഞ്ചേരി മഞ്ചേരി.
എവിടെ നിന്നാണ് വരുന്നത്? ഏത് ബ്രാഞ്ചിലായിരുന്നു പഠിച്ചത്? മഞ്ചേരി ബ്രാഞ്ചിലായിരുന്നു. അപ്പൊ ഏസ് ചൂസ് ചെയ്യാനുള്ള റീസൺ എന്താണ്?
ഒരുപാട് കേട്ടിട്ടുണ്ട് ഏസിനെ കുറിച്ച്. അതുപോലെ തന്നെ ഇവിടുത്തെ മെറ്റീരിയൽസ്, സ്റ്റഡി ക്ലാസ്സുകൾ, ലൈബ്രറി, അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഞങ്ങളുടെ ആ ഭാഗത്തു നിന്നൊക്കെ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു കോച്ചിങ് സെന്റർ ഏസ് ആണ്.
ഏസ്
അപ്പോൾ തീർച്ചയായും ഏസ് ചൂസ് ചെയ്തു.
ഏസിലെ അധ്യാപകരൊക്കെ എങ്ങനെ നല്ല ഹെൽപ്പിംഗ് ആയിരുന്നു?
അതെ, മോട്ടിവേഷനും കാര്യങ്ങളൊക്കെ ആയിട്ടും പിന്നെ പഠിപ്പിക്കുന്ന രീതിയിൽ ബെനിഫിറ്റ് ആയിട്ടുള്ള ഓരോ ക്ലാസ്സായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്.
പിന്നെ ഫാമിലി നല്ല സപ്പോർട്ടായിരുന്നു ഇവിടെ വരെ എത്താൻ വേണ്ടി?
ഓ, നല്ല സപ്പോർട്ടാണ്, ഇപ്പോഴും സപ്പോർട്ടാണ്. ഞാൻ തുടർന്നും പഠിക്കുന്നുണ്ട്, ഇനിയും പഠിക്കണം. വീട്ടിൽ നിന്ന് നല്ല സപ്പോർട്ട് തന്നെയാണ്.
സപ്പോർട്ടാണ്. പിന്നെ സ്ട്രഗിള് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ സ്ട്രഗിൾ എന്ന് പറയാൻ മാത്രമൊന്നുമില്ല. കേട്ടറ്റ് കിട്ടിയിട്ട് അവരെ സെലക്ട് ചെയ്ത ഒരു എക്സാം ആയിരുന്നു എൽ പി എസ് സി എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോ ആ സമയത്ത് ഞാൻ ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആ ഒരു സമയത്തായിരുന്നു ഇത് നോട്ടിഫിക്കേഷൻ വന്നത്. എനിക്ക് കേട്ടറ്റ് കിട്ടിയിട്ടുണ്ട്. ആ ഫസ്റ്റ് നമ്മൾ എഴുതുന്ന ഫസ്റ്റ് ടൈമിൽ തന്നെ എനിക്ക് കേട്ടറ്റ് കിട്ടി. എന്നിട്ടും ഈ ഒരു റാങ്കിൽ എത്തണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് കിട്ടിയ സമയം വെറും മൂന്ന് മാസം ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ എങ്ങനെ പഠിക്കേണ്ടതെന്നും അറിയില്ലായിരുന്നു. പി എസ് സി എന്താന്ന് പോലും അറിയാത്ത ഒരു സിറ്റുവേഷനിലായിരുന്നു ഞാൻ കടന്നു വരുന്നത്. മൂന്ന് മാസത്തോളം രാവിലെ പകലെന്നൊന്നും ഇല്ലാതെ ഈ ഹാർഡ് വർക്ക് ചെയ്ത് കിട്ടിയതാണ്.
ഹാർഡ് വർക്ക് ചെയ്തു.
സന്തോഷം. പിന്നെ പണ്ടുള്ള ആൾക്കാർ പറയുന്നത് ഒരു ജനറൽ കാറ്റഗറിക്ക് ഒരിക്കലും ഈ ഒരു ഫീൽഡിലേക്ക് എത്താൻ പറ്റില്ല എന്നുള്ളൊരു ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് എന്റെ ഉള്ളിലുണ്ടായിരുന്നു ജനറൽ ആണ്, ആ ഒരു കാസ്റ്റ് വെച്ചിട്ട് ഞാൻ എങ്ങനെ ഈ ഒരു സ്റ്റേജിലേക്ക് എത്തിപ്പെടാന്നുള്ളൊരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. പക്ഷെ എന്തോ ആരുടെയൊക്കെയോ ഭാഗ്യം കൊണ്ടും എന്റെ കഠിന പ്രയത്നം കൊണ്ടും എനിക്ക് ഈ ഫീൽഡിലേക്ക് എത്താൻ പറ്റി.